നമസ്കാരം. മാധ്യമങ്ങളുടെ അധാർമികതയെക്കുറിച്ച് ഞാൻ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മൾ സാധാരണ ജനങ്ങൾ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ സത്യസന്ധമാണെന്ന് വിചാരിക്കാറുണ്ട്. എന്നാൽ ചില പക്ഷം പിടിച്ച് പ്രവർത്തിക്കുന്ന മാധ്യമങ്ങളുണ്ട്, ചില പാർട്ടിയുടെ മാധ്യമങ്ങൾ. ഉദാഹരണം പറഞ്ഞാൽ സി പി എമ്മിൻ്റെ മാധ്യമമായ മുഖപത്രമായ ദേശാഭിമാനി. എപ്പോഴും ദേശാഭിമാനിയിൽ സി പി എമ്മിന് അനുകൂലമായിട്ടല്ലാതെ അവർ പ്രതികൂലമായി പ്രവർത്തിച്ചാലും അതിൽ വാർത്തകൾ വരില്ല. അത് തെറ്റു പറയാൻ കഴിയില്ല, അവരുടെ മുഖപത്രമാണ്. കത്തോലിക്ക സഭയിലെ ഒരു അധർമ്മം കണ്ടാൽ ദീപിക റിപ്പോർട്ട് ചെയ്യില്ല. അതുപോലെ തന്നെയാണ് വീക്ഷണം കോൺഗ്രസിൻ്റെ പത്രം, ജനയുഗം സി പി ഐയുടെ പത്രം. ഇവരൊക്കെ അതാത് പാർട്ടികളെ വളർത്താനും അവരുടെ തെറ്റുകൾ മറച്ചു വെക്കാനും വേണ്ടിയാണ് ശ്രമം നടത്താറുള്ളത്. അതേപോലെ ഒരു പത്രമാണ് ബി ജെ പിയുടെ കേരളത്തിലെ മുഖപത്രമായ Janmabhoomi. Janmabhoomi ഒരു ദേശീയ രാഷ്ട്രീയ പാർട്ടിയുടെ മുഖപത്രമായതുകൊണ്ട് തന്നെ സത്യസന്ധമായ വാർത്തകൾ പ്രസിദ്ധീകരിക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കാറുണ്ട്. ബി ജെ പിയെ കുറ്റം പറയണമെന്നല്ല, ബി ജെ പിയുടെ തെറ്റുകൾ മറച്ചു വെച്ചുകൊള്ളട്ടെ, പക്ഷേ സമൂഹത്തിൽ നടക്കുന്ന വാർത്തകൾ സത്യസന്ധമായി അവതരിപ്പിക്കണം എന്ന് സാധാരണ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് തെറ്റില്ല. അങ്കമാലി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു വലിയ ബിസിനസ് സ്ഥാപനമുണ്ട്, Moolans. അവർക്ക് എക്സ്പോർട്ടിംഗ് കമ്പനിയുണ്ട്. നാല് സഹോദരങ്ങളായിരുന്നു. അതിൽ മൂന്ന് സഹോദരങ്ങൾ ഒരു ഭാഗത്തും ഒരു സഹോദരൻ സ്വന്തമായി ബിസിനസ് നടത്തുകയും ചെയ്യുന്നു. സഹോദരങ്ങൾ തമ്മിലുള്ള ചില പ്രശ്നങ്ങൾ, മൂത്ത സഹോദരൻ ഇളയ സഹോദരങ്ങളുമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ മൂലം അവിടെ ചില അസ്വാരസ്യങ്ങൾ ഉടലെടുത്തു. അതിൻ്റെ ഭാഗമായി മൂത്ത സഹോദരൻ ഇളയ സഹോദരങ്ങൾക്കെതിരെ പരാതി കൊടുക്കുകയും ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. അത് ഇത്തിരി വഷളായി തുടങ്ങിയപ്പോൾ ഞാനൊരു ദിവസം Janmabhoomiയുടെ ഒരു വാർത്ത കണ്ടു. അറുപത് കോടിയുടെ ഹവാല ഇടപാട് Moolans ഉടമകൾ മുങ്ങി എന്ന് പറഞ്ഞാണ്. ഞാൻ ആ വാർത്ത വായിക്കുമ്പോൾ ഇ ഡി അറസ്റ്റ് ചെയ്യാനുള്ള ശ്രമം നടത്തുന്നു, അറസ്റ്റ് ഭയന്ന് മൂന്ന് സഹോദരന്മാർ ജോസ്, സാജു, ജോയ്, ജോസ്, സാജു എന്നിവർ മുങ്ങിയിരിക്കുന്നു. ഇളയ സഹോദരനായ ജോയ് സൗദിയിലാണ്. അവിടുന്ന് സൗദിയിൽ നിന്ന് നാട്ടിലെത്തിച്ച് അറസ്റ്റ് ചെയ്യാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്നാണ് ആ വാർത്ത. ആ വാർത്ത നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാനപ്പോൾ തന്നെ എനിക്ക് പരിചയമുണ്ടായിരുന്നതുകൊണ്ട് ഞാൻ ഈ സഹോദരങ്ങളെ വിളിച്ചപ്പോൾ അവരവരുടെ വീട്ടിലുണ്ട്. ഞാനപ്പോൾ തന്നെ അവിടെ എത്തി അവരുമായി ഈ വിഷയം സംസാരിച്ചു. ഈ കേസിൻ്റെ നാൾവഴികൾ പരിശോധിച്ചപ്പോൾ എനിക്ക് ഏറെക്കുറെ ചില സത്യങ്ങൾ മനസ്സിലായി. അപ്പോൾ തന്നെ ഞാൻ Moolans ഇ ഡി നിഴലിലോ എന്ന് പറഞ്ഞ് ഒരു വീഡിയോ ചെയ്തു. അതിലവർ കുറേ സത്യങ്ങൾ തുറന്നു പറഞ്ഞു. അപ്പോൾ ഞാൻ പ്രധാനമായും ഫോക്കസ് ചെയ്തത് അവരുടെ കുടുംബ വഴക്കുകളെക്കുറിച്ചായിരുന്നില്ല. ഞാൻ മാധ്യമധർമ്മത്തെക്കുറിച്ചും മാധ്യമങ്ങൾ ഈ സമൂഹത്തിൽ അഴിച്ചുവിടുന്ന വിഷലിപ്തമായ ചില കാര്യങ്ങളെക്കുറിച്ചുമാണ് ഞാൻ പ്രധാനമായും ഫോക്കസ് ചെയ്തത്.
എന്തായാലും ഈ സഹോദരങ്ങൾ ഇ ഡി ഓഫീസിൽ ചെന്നു. എവിടെ നിന്നാണ് ഈ വാർത്ത ചോർന്നത്? അവർ പറഞ്ഞു, ഞങ്ങളാർക്കും വാർത്ത കൊടുത്തിട്ടില്ല. അങ്ങനെ ഈ സഹോദരങ്ങൾ Janmabhoomi യുടെ ഓഫീസിൽ ചെന്നു. അവർ പറഞ്ഞു, വാർത്തയുടെ സോഴ്സ് വെളിപ്പെടുത്താൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്, നിങ്ങൾക്ക് പറയാനുള്ളത് എന്താണെങ്കിലും പറയൂ, ഞങ്ങളത് പ്രസിദ്ധീകരിക്കാമെന്ന് പറഞ്ഞു. ഈ Moolans ഉടമകൾ മുങ്ങി, അറസ്റ്റ് ഭയന്ന് മുങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞത് നാലുകോളം വലിയ വാർത്തയാണ്. ഈ സഹോദരങ്ങളുടെ മറുപടി അടുത്ത ദിവസം പത്രത്തിൽ വന്നു. ചെറിയ ഒരൊറ്റക്കോളം വാർത്ത, ലെൻസ് വെച്ച് നോക്കിയാൽ കാണാവുന്ന തരത്തിലാണ് ആ വാർത്ത കൊടുത്തിരിക്കുന്നത്. അത് അവർക്ക് ഒട്ടൊക്കെ വേദന തോന്നി. എങ്കിലും അത് പോട്ടെ എന്ന് വിചാരിച്ചു. ഇതിനിടയിൽ മൂത്ത സഹോദരൻ്റെ കുൽസിത പ്രവർത്തനങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഫേസ്ബുക്കിലും വാട്സപ്പിലുമൊക്കെ നിരന്തരമായി സഹോദരങ്ങളെ അപമാനിക്കുന്നു, അപമാനിച്ചുകൊണ്ട് പോസ്റ്റിടുന്നു. ഇവരുടെ വിഷയങ്ങളിൽ ഇടപെട്ടിരുന്ന, അതിനെ മീഡിയേറ്ററായി പ്രവർത്തിച്ചിരുന്ന ഒരു ഹാരിസ് മലപ്പുറത്ത് നിന്ന് തന്നെ വിളിക്കുന്നു. എനിക്കിതിൻ്റെ സത്യങ്ങളൊക്കെ അറിയാം, ഈ സഹോദരങ്ങൾ അത്ര നല്ലവരല്ല, എൻ്റെ ഈ തെളിവുകളുണ്ട് എന്ന് പറഞ്ഞ് എന്നെ വിളിക്കുന്നു. ഞാൻ പറഞ്ഞു, നിങ്ങൾ തെളിവുകളുമായിട്ട് വരൂ, നമുക്കൊരു വീഡിയോ ചെയ്യാം, സത്യമെന്താണെന്ന് ജനങ്ങളറിയട്ടെ. ഫെബ്രുവരി പതിനാറാം തീയതി അദ്ദേഹം വരാം എന്ന് സമ്മതിച്ചു. എറണാകുളത്തെത്താം, ഞാൻ കാത്തിരുന്നു. പക്ഷേ പതിനഞ്ചാം തീയതി അദ്ദേഹം വിളിച്ചു പറഞ്ഞു, അദ്ദേഹത്തിന് എന്തോ അസൗകര്യമുണ്ട്, വരാൻ കഴിയില്ല, ഫെബ്രുവരി ഇരുപത്തിനാലിന് ശേഷം വരാമെന്ന് പറഞ്ഞു. ഞാനതും സമ്മതിച്ചു. പക്ഷേ ഫെബ്രുവരി ഇരുപത്തിനാലിന് ശേഷം ഇത്രയും ദിവസമായിട്ട് അദ്ദേഹം എന്നെ വിളിച്ചിട്ടില്ല, അദ്ദേഹം വന്നിട്ടില്ല. അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി അദ്ദേഹത്തിൻ്റെ കയ്യിലൊരു ഡോക്യുമെൻറ്റുമില്ല, അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒന്നുമില്ല. വീണ്ടും ഞാൻ മാധ്യമ ധർമ്മത്തിലേക്ക് വരികയാണ്. ഫെബ്രുവരി ഇരുപത്തി ഒൻപതാം തീയതി ഇതേ Janmabhoomi യിൽ നാല് കോളം ഒരു വെണ്ടയ്ക്ക നിരത്തിയിരിക്കുന്നു. Moolans ഉടമകൾക്ക് വീണ്ടും സമൻസ്. അതാണ് വാർത്ത. ആ വാർത്തയിൽ എഴുതിയിരിക്കുന്നത്, ഇ ഡി രണ്ട് സഹോദരങ്ങൾക്ക് സമൻസ് അയച്ചിരിക്കുന്നു, എത്രയും പെട്ടെന്ന് രേഖകളുമായി ഹാജരാകുക. ഈ സമൻസ് എന്ന് സാധാരണക്കാർ കേൾക്കുമ്പോൾ പെട്ടെന്ന് തോന്നുക കോടതിയിലേക്കൊക്കെ സമൻസ് അയച്ച് വിളിച്ചു വരുത്തി, അല്ലെ പോലീസ് സമൻസ് അയച്ചു എന്ന് പറയുമ്പോൾ എന്തോ വലിയ കുറ്റകൃത്യങ്ങൾ പെട്ടിരിക്കുന്നു എന്നാണ് തോന്നുക. അതുകൊണ്ട് തന്നെയാണ് സമൻസ് അയച്ചിരിക്കുന്നു എന്നൊക്കെ എഴുതിയിരിക്കുന്നത്. സമൻസിൻ്റെ അർത്ഥം നോട്ടീസ് കൊടുത്ത് വിളിച്ചു വരുത്തുക എന്ന് മാത്രമാണ്. എന്നാൽ ഇങ്ങനെ ഒരു വാർത്ത കാണുമ്പോൾ ജനങ്ങൾ പെട്ടെന്ന് സംശയിക്കുമല്ലോ. ആ വാർത്തയുടെ അവസാനത്തേക്ക് വരുമ്പോൾ സത്യസന്ധമായ വാർത്തകൾ കൊടുക്കുന്ന Janmabhoomiക്കെതിരെ വീഡിയോ ചെയ്തുകൊണ്ട് കള്ളപ്രചാരണം നടത്തുകയാണ് ശ്രീ JoseThomas എന്ന് പറയുന്ന ഒരാൾ എന്ന് അതിൻ്റെ അവസാന ഭാഗത്ത് കൊടുത്തിരിക്കുകയാണ്. ഞാനിവരെ വെല്ലുവിളിക്കുകയാണ്, നിങ്ങൾ ഈ വാർത്തയുടെ സത്യാവസ്ഥ വെളിപ്പെടുത്തുമോ? നിങ്ങൾ Moolans മുങ്ങി, Moolans സഹോദരന്മാർ മുങ്ങിയിരിക്കുന്നു, ഇ ഡി അന്വേഷണം ഭയന്ന് അറസ്റ്റ് ഭയന്നവർ മുങ്ങിയിരിക്കുന്നു എന്ന് നിങ്ങൾ വാർത്ത കൊടുത്തപ്പോൾ അവർ അങ്കമാലിയിലെ സ്വന്തം സ്ഥാപനത്തിലുണ്ടായിരുന്നു, എറണാകുളത്ത് വന്നിരുന്നു. നിങ്ങളപ്പോൾ സത്യസന്ധമായി വാർത്ത കൊടുത്തു എന്ന് പറയുന്നത് അമാന്യമായ നടപടിയായിപ്പോയി. അതുമാത്രമല്ല, ഇപ്പോഴും നിങ്ങൾ പറഞ്ഞിരിക്കുന്നു, ഞാൻ ഈ സമൻസ്, അവരയച്ച സമൻസ് നിങ്ങളെ കാണിക്കുകയാണ്, ജനങ്ങളെ കാണിക്കുകയാണ്.
അവിടുത്തെ അവരുടെ ബാലൻസ് ഷീറ്റ് ഇത്യാദി കാര്യങ്ങൾ ഇ ഡി ഓഫീസിൽ കൊണ്ട് കാണിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സമൻസ് അയച്ച് വിളിച്ചു വരുത്തി വീണ്ടും അന്വേഷണം എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ നിജസ്ഥിതി ജനങ്ങളെങ്ങനെ മനസ്സിലാക്കും? എന്തായാലും ഈ Moolans സഹോദരങ്ങൾ ഇരുപത്തി ഒമ്പതാം തീയതി വാർത്ത വന്നു കഴിഞ്ഞ് Janmabhoomi യിൽ വിളിച്ചപ്പോൾ പറഞ്ഞത്, ആ JoseThomas ഇൻ്റെ വീഡിയോ വന്നില്ലേ, അതിന് പ്രതികാരമായിട്ടാണ് ഞങ്ങളിത് ചെയ്തതെന്ന്. പ്രതികാരം ചെയ്യുന്നത് സത്യവിരുദ്ധമായ വാർത്തകൾ കൊടുത്തുകൊണ്ടാണോ Janmabhoomi യുടെ പ്രവർത്തകരെ? ഈ സമൂഹത്തിൽ ജീവിക്കുന്ന ഒരു പൗരെന്ന നിലയ്ക്ക് എനിക്ക് സംശയമാണ്. എൻ്റെ പേര് പരാമർശിച്ചുകൊണ്ട് ഒരു വാർത്ത വന്നതിൻ്റെ പേരിലാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. പ്രിയപ്പെട്ട Janmabhoomi യുടെ എഡിറ്റർ അല്ലെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളോട് ഞാൻ പറയുകയാണ്, നിങ്ങൾ ഈ വാർത്തകളിൽ ഒരുപാട് കാര്യങ്ങൾ മറച്ചു വച്ചിരിക്കുന്നു. അവർക്ക് ശത്രുവായി ഇപ്പോൾ പ്രവർത്തിക്കുന്നയാൾ ബി ജെ പിയുമായി വളരെ അടുപ്പത്തിലാണ്. അദ്ദേഹത്തിൻ്റെ വാട്സപ്പ് സ്റ്റാറ്റസ് പോലും നരേന്ദ്രമോദിയുടെ മുമ്പിൽ കൈകൂപ്പി നിൽക്കുന്ന ഒരു ചിത്രമാണ്. ഏതോ ബി ജെ പിയുടെ ചടങ്ങിലൊക്കെ അദ്ദേഹം സംബന്ധിച്ചിരിക്കുന്നു. ബി ജെ പിയുമായുള്ള വളരെ അടുപ്പം കൊണ്ട് അദ്ദേഹത്തെ വഴിവിട്ട് സഹായിക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിച്ചതാണ്. ഈ പറയുന്ന അവരുടെ ശത്രുവായി വർത്തിക്കുന്ന തൽപര കക്ഷിയോടുള്ള ഒരു പ്രത്യേക താല്പര്യം കണക്കിലെടുത്താണ് നിങ്ങളെങ്ങനെ ചെയ്യുന്നതെങ്കിൽ, നിങ്ങൾ ഈ അസത്യ വാർത്തകൾ പ്രസിദ്ധീകരിക്കുമ്പോൾ അതിൽ ബലിയാടാവുന്ന ആളുകളുടെ മാനസികാവസ്ഥയെ നിങ്ങളൊന്ന് ആലോചിക്കണം. അവർക്കും കുടുംബമുണ്ട്, അവർക്കും കുട്ടികളുണ്ട്, അവർക്കും ബന്ധങ്ങളുണ്ട്. അവരുടെ ബിസിനസ്സിനെ അതെത്രത്തോളം ബാധിക്കുമെന്ന് നിങ്ങൾ അറിയണം. ആരെയും ന്യായീകരിച്ചുകൊണ്ട് വാർത്ത കൊടുക്കണമെന്നല്ല, സത്യം പറയാൻ ശ്രമിക്കൂ. ശ്രീ ജോസ് മൂലനും ശ്രീ സാജു മൂലനും ഇന്നും അങ്കമാലിയിലുണ്ട്. അവരെ ഒരു ഇ ഡിയും അറസ്റ്റ് ചെയ്തിട്ടില്ല. അവർ ഇ ഡി ആവശ്യപ്പെട്ട പേപ്പേഴ്സ് കൊണ്ട് കൊടുത്തിരിക്കുന്നു. സൗദിയിലേക്ക് അറുപത് കോടി രൂപ കുഴൽപ്പണമായി കടത്തി എന്ന് നിങ്ങൾ എഴുതുമ്പോൾ അതിന് നൂറ്റി എൺപത് കോടി രൂപ അവർ ഫൈൻ അടയ്ക്കണം എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ആ വാർത്തയിൽ എഴുതുമ്പോൾ അതിൻ്റെ സത്യം എത്രമാത്രമുണ്ട് എന്നൊന്ന് അന്വേഷിക്കണ്ടേ? ഒരു കേസ് ക്ലോസ് ചെയ്യണമെങ്കിൽ ഒരുപാട് നൂലാമാലകളുണ്ട്, ഒരുപാട് പേപ്പർ വർക്കുകളുണ്ട്. അവർക്ക് അത് മുഴുവൻ കേന്ദ്രത്തിലേക്ക് സമർപ്പിക്കണം. അതിനു വേണ്ടി വരുന്നൊരു സമയമുണ്ട്. അത്രയും കാലം ഇവർ ഇ ഡിയുടെ നിഴലിലാണ്, ഇ ഡി സംശയത്തോടെ നോക്കുന്നു എന്നൊക്കെ പറഞ്ഞ് വാർത്ത കൊടുക്കുമ്പോൾ അതിലെത്രത്തോളം സത്യമുണ്ട്? എൻ്റെ പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, ഇത്രയും സത്യമായിരിക്കെ വീണ്ടും വീണ്ടും നിങ്ങളിങ്ങനെ വാർത്ത കൊടുക്കുമ്പോൾ Janmabhoomi യുടെ മാധ്യമപ്രവർത്തകരെ, നിങ്ങൾ മനുഷ്യരെ വെറുതെ വേദനിപ്പിക്കുകയാണ്, വേദനിപ്പിച്ച് രസിക്കുകയാണ്.